പിസ ഗോപുരത്തിനകത്ത് കയറുമ്പോ ഒരു ചെറിയ സ്റ്റെപ്പാ, വളഞ്ഞു വളഞ്ഞ് കയറണം. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോ അയ്യോ സ്വാമിയേ അയ്യപ്പോ എന്ന് പറഞ്ഞ് വിളിച്ച് നമ്മളെ രണ്ടുപേര് സ്വാമി ശരണം വിളിച്ചിട്ട് വന്ന് ഇതെന്തോ ചടങ്ങാന്ന് ഓർത്തിട്ട് എല്ലാ സായിപ്പന്മാരും അന്നൊരു ദിവസം മുഴുവൻ സ്വാമി അയ്യപ്പോ എന്ന് വിളിച്ചിട്ടാണ് ഈ പിസ ഗോപുരം കയറിയത്.
അത് അതിനു മുമ്പ് നമ്മളൊരു നോട്ടർഡാം കത്തീഡ്രലിൽ പോയ ഒരു സംഭവമുണ്ട്.
നോട്ടർഡാം പള്ളിയിൽ.
ആ
നോട്ടർഡാം കത്തീഡ്രലിൽ പോയപ്പോ ഇവരടുത്ത് പറഞ്ഞു, നിസ്സാരം കുറച്ച് പടി കയറുന്നു, നമ്മൾ മോളിൽ കയറുന്നു.
എബിനാ പറയുന്നത്, മിഥുനാ പറയുന്നത്, അറിയാം, വെറും ചെറിയ കുറച്ച് ഒരു റൗണ്ടേ ഉള്ളൂ. നേരെ ചെല്ലുക, കയറുക, താഴെ ഇറങ്ങുക, സിമ്പിൾ.
450 പടി, 450 പടി കയറിയിട്ടേ മോളിൽ കയറിയാൽ കാണാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബെല്ല്, നോട്ടർഡാം കത്തീഡ്രലിലെ ബെല്ല ഇത് കാണിക്കാം. എന്നിട്ട് ഇതെല്ലാം കയറിയിട്ട് ക്ഷീണിച്ചിട്ടേ അവര് ബെല്ല് കണ്ടില്ല, ആകെ ചാക്കോച്ചൻ മാത്രമേ ബെല്ല് കണ്ടുള്ളൂ. അപ്പൊ പോണ വഴി നീളെ എന്നെ ചീത്ത വിളിക്കുക, ഇവൻ പറഞ്ഞിട്ടാ ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത വിളിക്കുക. അപ്പോ കുറച്ചേരം കഴിഞ്ഞപ്പോഴേ ഈ പിറകെ പറഞ്ഞ ആൾക്കാരെല്ലാം എടാ മിഥുനെ എടാ മിഥുനെ എന്ന് പറഞ്ഞാ കേറുന്നേ.
ജപ്പാൻകാരൊക്കെ.
ഞാന് തുടക്കം തൊട്ട് പറഞ്ഞു, തുടക്കം തൊട്ട് നമ്മളെ അവിടെ നിന്ന് നിങ്ങളെ നോക്കി വരയ്ക്കുകയായിരുന്നു. ഇത് Kavya.
Hi Kavya.
Hi Kavya.
Hello.
Hello hello.
കാവ്യക്ക് സംസാരിക്കാനും കഴിയില്ല, ചെവിയും കേൾക്കില്ല. പക്ഷേ അസാധ്യമായിട്ട് ദൈവം അനുഗ്രഹിച്ചു കൊടുത്തൊരു കഴിവുണ്ട്.
Oh nice.
Aaha, beautiful beautiful
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരയ്ക്കും.
Thank you.
അടിപൊളി.
അപ്പോ കാവ്യ ഇവിടെ നോക്കി വെച്ച് വരച്ചതാണ്, ഒരു
Talking
നോക്കി വരച്ചത് അല്ലേ, ആലോചിച്ചിട്ട് വച്ചത്.
Butterfly, out.
butterfly ആലോചിച്ച് ഇട്ടത്, ഇഷ്ടം, അതെ ഇഷ്ടം കൊണ്ട് വരച്ചതാണ്. ഓക്കെ, കേട്ടല്ലോ കാവ്യ പറയുന്നത് കേട്ടല്ലോ.
beautiful beautiful.
നമുക്ക് കാവ്യയുടെ അമ്മയൊന്ന് വേദിയിലേക്ക് വിളിക്കാം.
Thank you.
Yes.
Kavya പറയുന്നത് കുറച്ചുകൂടി വ്യക്തമായിട്ട് അമ്മ പറഞ്ഞു തരും. ഓക്കെ, കാവ്യയുടെ അമ്മ ഒന്ന് വേദിയിലേക്ക് വിളിക്കോ. അമ്മേ നമസ്കാരം.
നമസ്കാരം.
അപ്പോ കാവ്യക്ക് ഈ കാവ്യ ജനിച്ച അന്ന് തൊട്ടാണോ ഈ ഇതുള്ളത്, ഈ പ്രശ്നമുള്ളത്?
ജന്മനാ കേൾവി ഇല്ലായിരുന്നു.
ആ ആ
ഒരു 1.5 വയസ്സൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തത് കേൾക്കാൻ പറ്റില്ല എന്നുള്ളത്.
ആ ആ
അപ്പം അതുകൊണ്ട് ഞങ്ങൾ ട്രീറ്റ്മെന്റിന് പോയി.
ആ
അപ്പം നെർവ്സിന്റെ കംപ്ലൈന്റ് ആണ്, ചിലപ്പോൾ ഒരു മിറക്കിള് പോലെ എന്തെങ്കിലും സംഭവിക്കാന്ന് പറഞ്ഞു.
ആ
പക്ഷേ ആൾ ആക്റ്റീവാണ്, കേൾക്കത്തില്ലെങ്കിൽ എല്ലാം സംസാരിക്കും.
സംസാരിക്കും.
അപ്പൊ അതുകൊണ്ട് കാവ്യക്ക് കേൾക്കത്തില്ലെന്ന് കാവ്യക്ക് പോലും അറിയത്തില്ല, കൂട്ടുകാർക്കും അറിയത്തില്ല. അവള് ചോദിക്കുന്നതിനെല്ലാം ആൻസർ പറയും,
അതെ, ഞാനതാണ് ഞാനിപ്പോ ഇവിടെ പറഞ്ഞതിലൊന്നും ഞാൻ സൈൻ ലാംഗ്വേജ് ഒന്നും കാണിച്ചില്ലല്ലോ. നമ്മൾ പറയണതിനെല്ലാം കാവ്യ മറുപടി പറയുന്നുണ്ട്. കാവ്യക്ക് നിങ്ങൾ പറയണതെല്ലാം മനസ്സിലാവും. അതാണ് എടുത്തു പറയേണ്ടത്.
നമ്മുടെ ലിപ് ഇങ്ങനെ
ലിപ് മൂവ്മെന്റ് വെച്ചിട്ട് കാവ്യക്ക് അത് കിട്ടുന്നുണ്ട് അല്ലെ?
മനസ്സിലാവും. അപ്പൊ ഒരു
അത് ചെറിയൊരു കാര്യമല്ല. മാത്രല്ല പറയാനുള്ള ശ്രമം എപ്പോഴും നമുക്ക് കാത് കേൾക്കാതാകുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്ന നമുക്ക് തിരിച്ചു കേൾക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ പറയുന്നത് ശരിയോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെയാണ് പലപ്പോഴും നമുക്ക് സംസാരിക്കാൻ പറ്റാണ്ടാവണം. അങ്ങനെയാണ് സ്പീച്ച് ഇമ്പിഡിമെന്റ് വരുന്നത്. പക്ഷേ ഇവിടെ കാവ്യ അതിനെ ശരിക്കും ഒരു തരത്തിൽ തോൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം. കാവ്യ thank you പറയണ്ടേ ഇവിടുത്തെ?
Oh, thank you.
തീരെ
Thank you മോളെ, thank you, thank you.
Thanks to you.
Kavya, ഞങ്ങൾ രണ്ടുപേരും എവിടെ ഫോട്ടോയിൽ?
റിമിയും MG എവിടെ ഫോട്ടോയിൽ? ആ പറഞ്ഞു, അവരടുത്ത് പറഞ്ഞു.
Okay okay okay.
എത്ര
അടുത്ത പ്രാവശ്യം വരച്ചു തരാം കേട്ടാ, അടുത്ത പ്രാവശ്യം വരച്ചു തരാം.
അടുത്ത പ്രാവശ്യം വരയ്ക്കാവുന്നു.
നിങ്ങൾ മൂന്നുപേരും ഒന്ന് വേദിയിലേക്ക് വരും. ഇവർക്ക് മൂന്ന് പേർക്കും welcome.
മോളെ നന്നായിരുന്നു കേട്ടോ,
കാവ്യ, ഇത് അവർക്ക് മൂന്ന് പേർക്കായിട്ട് കൊടുത്തേ. ഓക്കെ,
അടിപൊളി.
അടിപൊളി.
അടിപൊളി അടിപൊളി, നന്നായി.
ഹാപ്പി ആയോ? ഹാപ്പി ആയോ?
ഹാപ്പി.
മോള് സ്കൂളിൽ പോണ്ടോ അമ്മ?
മോളിപ്പം PG കഴിഞ്ഞു, master of fine arts RLV കോളേജിൽ.
PG കഴിഞ്ഞു. അയ്യോ, കണ്ടപ്പോ കൊച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന് വിചാരിച്ചു ഞാൻ.
PG കഴിഞ്ഞ ഒരു 3-4 വയസ്സ് മുതലേ വരയ്ക്കും.
ആ ഹാ ഹാ ഇപ്പൊ RLB-യിലാണോ ഇനിയും?
RLVയിൽ ഇപ്പം ഒരു ഫൈനൽ ഇയർ കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം റിസൾട്ട് വന്നിട്ടില്ല.
ആണല്ലേ? ഓ സൂപ്പർ.
ഇതൊക്കെയാണ് 2022-23 ലളിതകലാ അക്കാദമിയുടെ അവാർഡ് കിട്ടിയത്.
അത് ശരി.
Okay okay.